ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Redmi 9 power എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഓൺ ചെയ്യാണ്. ഓണായി. ബാറ്ററി ചാർജ് ഇല്ല, ഒട്ടും ചാർജ് ഇല്ലാതെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചാർജർ ഒന്ന് കണക്ട് ചെയ്തു. സ്വിച്ച് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഓക്കേ, റെഡ്മി MIയുടെ 9 പവർ നല്ലൊരു മോഡലാണ് മച്ചാനെ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വലിയ കുഴപ്പമില്ലാത്തൊരു മോഡലാണെന്ന് തോന്നുന്നു. ആ ചാർജ് നല്ല രീതിയുണ്ട്, പക്ഷേ മൊബൈൽ ഓണായി വരുന്നില്ല. നോക്കിക്കോണേ, ചാർജർ നല്ല കട്ടിക്ക് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഓൺ ചെയ്യുകയാണ്. ചാർജ് ഇപ്പോൾ നമ്മൾ ചാർജർ ആൾറെഡി കണക്ട് ചെയ്തിരിക്കുകയാണ്. സ്വിച്ച് ഓണിലാണ്, ചാർജ് കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ഓൺ ചെയ്യുകയാണ്. അപ്പോൾ ഞാനിതാ ഓണാക്കിയപ്പോൾ കുറേ ഇത് ടൈം എടുക്കും, ഞാൻ പെട്ടെന്ന് സ്കിപ്പ് ചെയ്തതാണ്. ഇപ്പോൾ ഓണായി വന്നു മൊബൈൽ. ഇപ്പോൾ നമുക്കിത് ചാർജർ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ പാസ്വേഡ് ഉണ്ട്. ഓക്കെ, അത് വർക്ക് ചെയ്യും. എല്ലാ കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാം. നോർമലായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ഈ കേബിളൊന്ന് ചാർജിങ് കേബിളും അത് റിമൂവ് ചെയ്യുകയാണ്. അത്രയേ ഉള്ളൂ, തീർന്നു, ഓഫായി. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂ വരുമ്പം ബാറ്ററി ഫ്യൂസും വരാം, ബാറ്ററിയുടെ ഇഷ്യൂവും വരാം അല്ലാതെ തന്നെ. അപ്പോൾ എന്തായാലും ഇളക്കി നോക്കിയാലേ പറ്റത്തുള്ളൂ. ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ചില മൊബൈൽസ് ഇത് നമുക്കെന്താ പറയുക, ഓഫായി പോകും. ചില മൊബൈൽസ് ഇങ്ങനെ സ്റ്റാർട്ടായി റീസ്റ്റാർട്ടായി റീസ്റ്റാർട്ടായി നിൽക്കും. അപ്പോൾ എന്തായാലും ഞാൻ സിം ട്രേ ഇളക്കുകയാണ്. ഇത് ഈ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് വരുന്ന കംപ്ലൈൻറ്റാണ്. ഒരുപാട് പേര് കമൻറ്റിലും പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റാണ്. മൊബൈൽ ചാർജ് കുത്തിയിട്ടുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ ചാർജർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഓഫാവുന്നു. ഇത് കൂടുതലും ബാറ്ററി ഇഷ്യൂ ആണ്. ഫ്യൂസ് മാറി ചിലർ യൂസ് ചെയ്യും. അത് ബാറ്ററിക്ക് ഒട്ടും ഡാമേജ് ഇല്ല, ബൾജൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ഫ്യൂസ് മാറിയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ബാറ്ററിക്ക് ബൾജോ അല്ലെങ്കിൽ ബാറ്ററി നമുക്ക് ഇളക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരുമാതിരി ലിക്വിഡ് പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആ ബാറ്ററിയിൽ ഫ്യൂസ് മാറി വെക്കണ്ട. കാരണം നമ്മൾ ബാറ്ററിയിൽ ഒരിക്കലും റിസ്ക് എടുക്കാൻ പാടില്ല. കൂടുതൽ പേരും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫ്യൂസ് മാറി യൂസ് ചെയ്യാനാണ്. പക്ഷേ എനിക്കെന്തോ അതിൻ്റെ അകത്ത് അത്ര തൃപ്തിയില്ല. അതുകൊണ്ട് ഞാൻ ബാറ്ററി ഡാമേജ് ഫീൽ ചെയ്യുന്നെങ്കിൽ ഞാൻ ബാറ്ററി മാറി കൊടുക്കത്തേ ഉള്ളൂ. ഫ്യൂസ് മാറുന്നതിലും എനിക്ക് വലിയ താല്പര്യമില്ല മച്ചാനെ. ബാറ്ററി മാറുന്നതായിരിക്കും നല്ലത്. മാറി കൊടുക്കുന്നുണ്ട്, അതിനുവേണ്ടി ഫ്യൂസ് മാറി കൊടുക്കുന്നുണ്ടോ അത് പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ റിസ്ക് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിതാ ബാക്ക് പാനൽ ഇളക്കിയിട്ടുണ്ട്. ബാക്ക് പാനൽ ഇളക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ അകത്ത് ഫിംഗർ പ്രിൻറ്റ് സൈഡിലാണ് വരുന്നത്, സൈഡ് മൗണ്ടൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രിപ്പ് കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന സ്ട്രിപ്പ് കണ്ടോ, ഇത് കട്ടായി പോവാതെ നൈസിന് വേണം ഇളക്കാനായിട്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പാനൽ എന്ന് പറയുന്നത് നല്ല പിടുത്തമായിരിക്കും. എന്ന് പറഞ്ഞാൽ ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ലോക്കാണ് 9 പവർ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഇളക്കുക. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. ബ്ലൂ കളർ വേറെ ലെവലാണ് മച്ചാനെ. ഈ ഫോണിൻ്റെ കൂടെ വേറൊരു കളറുണ്ടായിരുന്നു, ഏതായിരുന്നു അത്? മെറൂണാണോ റെഡാ? മെറൂണാണെന്ന് തോന്നുന്നു. രണ്ടും ഒരുമിച്ചാണ് കയറിയത്. ഒരെണ്ണം ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാനും ഒരെണ്ണം ബാറ്ററി ചേഞ്ച് ചെയ്യാനും. ബാറ്ററിയുടെ ഇഷ്യൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ രണ്ട് കൂട്ടുകാരന്മാരാണ് ഒരുമിച്ച് കയറിയത്.
അതിൽ ഒരുത്തനെയാണ് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇനി അടുത്ത ആളെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മളിതാ മദർ ബോർഡിലെ പ്രൊട്ടക്ടർ എടുത്ത് മാറ്റി. ഇനി നമുക്ക് ഈ ബാറ്ററി റിമൂവ് ചെയ്യണം. പക്ഷേ ഇപ്പം തന്നെ കാണാൻ പറ്റും ഈ ബാറ്ററി ചെറിയൊരു ബൾജ് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കിയേ, ചെറിയൊരു ബൾജ് കണ്ടോ, ബൾജ് ആയിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ ഇതൊന്നും നമ്മൾ ഫ്യൂസ് മാറി ഇട്ടിട്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ചിലരൊക്കെ ഈ എയർ കളഞ്ഞിട്ട് ഫ്യൂസ് മാറിയൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെ അത്രയും റിസ്ക് എടുത്ത് ബാറ്ററിക്കകത്ത് നമ്മൾ അത്രയും റിസ്ക് എടുക്കണമെന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം വേണ്ടെന്നായിരിക്കും. അപ്പോൾ ഞാൻ ഈ ബാറ്ററി ഇളക്കുകയാണ്. ഇപ്പോൾ ഞാൻ നോക്കിയാണ്, ലിക്വിഡൊന്നും ഒഴിച്ചിട്ടില്ല, ഒന്നും, അതായത് ഗം റിമൂവറോ അങ്ങനെ ഒന്നും ഒഴിക്കാതാണ് ഈ ബാറ്ററി ഇളക്കുന്നത്. അപ്പം ചെറിയൊരു ബൾജുണ്ട്, ബൾജുള്ളതുകൊണ്ട് താഴെ കൂടി, അതായത് ഫ്രെയിമിൻ്റെ അടിയിൽ, ബാറ്ററിയുടെ അടിയിൽ, സോറി ഫ്രെയിമിൻ്റെ അടിയിലല്ല, ബാറ്ററിയുടെ അടിയിൽ ഒരു ചെറിയ സ്പേസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ടെമ്പേർഡിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റിയിട്ട് അത് ഇളക്കുന്നത്. ഇത് ബൾജ് ആയില്ലെങ്കിൽ, ചെറിയൊരു ബൾജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല പിടുത്തം ഉണ്ടാവും, നല്ല പിടുത്തം. അന്നേരം നമ്മൾ ഗം റിമൂവർ ഒഴിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ചെറിയ സ്പേസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത് പയ്യെ ഇടിച്ച് കയറ്റുകയാണ്. ഒരു സൈഡ്, ഒരു മൂലയിൽ നിന്ന് താണ്ടണ്ട, ഈ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. എല്ലാവരും ഞാൻ ബാറ്ററി ഇളക്കുന്ന വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഒരു മൂലയിൽ ഈ ഷീറ്റ് ഇങ്ങനെ കറക്കി കയറ്റി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ഇളക്കിയെടുക്കാനായിട്ട്. ഗം റിമൂവർ ഉപയോഗിക്കുന്നവർ ഗം റിമൂവർ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതാ പയ്യെ ഇതുപോലെ കയറ്റി, ചെറുതായിട്ട് കയറ്റി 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 ആ ഗമ്മിരുന്ന് മേളിലോട്ട് പൊക്കുവാണ് കേട്ടോ, പൊങ്ങി വരുന്നുണ്ടോ. അതുപോലെ ഇങ്ങനെ ഇളക്കാൻ നേരത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ സ്ട്രിപ്പ്, ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ഈ സൈഡിലുണ്ട്, അത് ഒരിക്കലും കട്ടായി പോകരുത്. ഇങ്ങനെ കുത്തുമ്പം, അതായത് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് അകത്തോട്ട് കയറ്റാൻ നേരത്ത് ആ സ്ട്രിപ്പിലാങ്ങാണം കൊണ്ട് ചതഞ്ഞ് പോവുകയാണെങ്കിൽ ആ സ്ട്രിപ്പ് കീറിപ്പോവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു എന്താ പറയുക, ഈ ബാറ്ററിയുടെ അടിയിൽ പ്ലാസ്റ്റിക് കവർ വരുന്ന മോഡൽസ്, അതായത് മിക്കവാറും മൊബൈലിലും പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും. അഥവാ ഇളക്കിയ സെറ്റുകളാണെങ്കിൽ ആ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവില്ല. അങ്ങനെയുള്ളതിൻ്റെ അകത്ത് നിങ്ങൾ ഇത്രയും കുത്തിയൊന്നും ഇളക്കേണ്ട കാര്യമില്ല. കാരണം ഗം റിമൂവർ ഒഴിച്ചിട്ട് നൈസിന് പൊക്കുക. കാരണം അത് ഡയറക്റ്റ് നമുക്ക് ആ ബാറ്ററിയുടെ അടിയിൽ വരുന്ന കവറില്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് സ്ട്രിപ്പും കട്ടായി പോകും. അത് ചിലർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിങ്ങനെ കുത്തി ഇളക്കാൻ നോക്കിയപ്പം സ്ട്രിപ്പ് കട്ടായി പോയെന്ന്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ബാറ്ററി ഞാൻ ഒന്നും ചെയ്യാതെ നൈസിന് ഇതാ കണ്ടോ, ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് ഓപ്പണറാണ്. അതങ്ങനെ കയറ്റി വെച്ചിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഫീൽ ഇത് വെക്കുമ്പോൾ തന്നെ ഈ ബാറ്ററി പയ്യെ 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 ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, ഇളക്കി സിമ്പിളായിട്ട് തന്നെ ഇളകി വരുന്നുണ്ട്. വലിയ പാടൊന്നുമില്ലാതെ ഇളകി വന്നിട്ടുണ്ട്. എന്താ ഇതിൻ്റെ അകത്ത് ഇത്രയും പിടുത്തം വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ കാണുന്നുണ്ടോ ഈ സ്റ്റിക്കർ, ഈ കവറ് ഫസ്റ്റ് ടൈം ആരെങ്കിലും ഇളക്കി കഴിഞ്ഞാൽ ഈ കവർ എടുത്ത് മാറ്റിയിട്ട് ഈ ഗം സ്റ്റിക്കർ ഡയറക്റ്റ് വെച്ച് ഒട്ടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പിടുത്തത്തിൻ്റെ ഇത് വരുന്നത്. ഇത് നമ്മൾ ഒന്നെങ്കിൽ ആ കവർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഗം വയ്ക്കാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഗം ഇളക്കിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വയ്ക്കുക.
അതായിരിക്കും നല്ലത്. ഞാൻ ഈ വിരൽ വെച്ച് ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പശമയമാണ്. അതിൻ്റെ ഗമ്മ് കണ്ടോ, പവർ, നല്ല പവറാണ്. അതിൻ്റെ പുറത്ത് ഈ ബാറ്ററി വയ്ക്കുമ്പോൾ ഇളക്കുമ്പോൾ ചുളുങ്ങിയും പുളുങ്ങിയൊക്കെ വരും. രണ്ടാമത് കമ്പനി പോലും ഈ ഗമ്മിൻ്റെ പുറത്ത് ഡയറക്റ്റ് വയ്ക്കത്തില്ല, അതിൻ്റെ പുറത്ത് കവർ വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ബാറ്ററി വയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കവറുണ്ടെങ്കിൽ ഇത് വയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഗം സ്റ്റിക്കർ ഇളക്കി കളഞ്ഞിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വയ്ക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഡബിൾ സൈഡ് ടേപ്പിലും എന്താ പറയുക, ഇതിനേക്കാട്ടിലും പവറുള്ള ഡബിൾ സൈഡ് ടേപ്പൊക്കെ ഉണ്ട്, അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ബാറ്ററിക്ക് വേണ്ടിയുള്ള ഒരു നൈസിനുള്ളതുണ്ട്, ഞാൻ ഒട്ടിക്കുന്നുണ്ട്, അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്, ഒരു നൈസിനുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല, പക്ഷേ ഡയറക്റ്റ് പൊക്കിയാൽ പെട്ടെന്ന് വരും. എന്താ പറയുക, പിടുത്തമാണ് അത്. ഇപ്പം ഒരു അത് ആ ഡബിൾ സൈഡ് ടേപ്പിൻ്റെ പുറത്ത് ബാറ്ററി വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും നീങ്ങൂല. പക്ഷേ അതേ ഡയറക്റ്റ് മുകളിലോട്ട് പൊക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് വരും. അതാണ് ആ ഗം സ്റ്റിക്കർ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സ്റ്റിക്കർ ഇളക്കാൻ ഇച്ചിരി പാടുണ്ട്. അപ്പോൾ ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യാണ്, ഇളക്കിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇളക്കി മാറ്റുന്നുണ്ട്. അതാണ്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്, ക്ലിയറായിട്ട് ഇളക്കി മാറ്റി. എന്നാലും അതിൻ്റെ അടിയിൽ ചെറിയൊരു പിടുത്തമുണ്ട്, ഒരു പശമയമുണ്ട്. ഇപ്പം നമ്മുടെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ ബാറ്ററി എപ്പോൾ മാറിയാലും ആ ബാറ്ററി വെച്ചിട്ട് ഫസ്റ്റ് ചെക്ക് ചെയ്യും. ചാർജർ കണക്ട് ചെയ്തിട്ട് മിനിറ്റ്, അതായത് എത്ര സ്പീഡിൽ കയറുന്നുണ്ട്, അതുപോലെ ഡിസ്ചാർജ് വല്ലതും ഉണ്ടോ എന്നുള്ളത് ലാസ്റ്റേ ചെക്ക് ചെയ്യും. ചാർജ് കയറുന്ന ടൈമിങ് ഞാനൊന്ന് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ബാറ്ററി ഇട്ടിട്ട് എന്തെങ്കിലും ഹീറ്റ് ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അത് രണ്ടും ഞാൻ ചെക്ക് ചെയ്തിട്ടേ ഫുള്ള് സെറ്റ് ചെയ്യത്തുള്ളൂ. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ലോക്ക് ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് പ്ലേ ചെയ്തിട്ട് അതിൻ്റെ ഡിസ്ചാർജിങ് ടൈം എങ്ങനെയാണ് എന്നുള്ളത് നോക്കണം. അത് നോക്കിയിട്ടേ ഞാൻ ബാറ്ററി കൊടുത്തു വിടും. അതിനകത്ത് എന്തെങ്കിലും പടപടാ കുറയുന്ന പോലെ നമുക്കറിയാമല്ലോ ഒരു ടൈമിങ്, അതിരുന്ന് എന്തെങ്കിലും പെട്ടെന്ന് കുറയുന്ന പോലെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പം അത് പെട്ടെന്ന് കുറഞ്ഞ് വരുന്നെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കോണം ബാറ്ററി കൊള്ളത്തില്ല, അപ്പോഴേ മാറ്റിക്കോണം, അത് ഇട്ട് കൊടുക്കരുത്. അല്ല നോർമലായിട്ടാണ് കുറയുന്നത്, ഇപ്പോൾ ഒരു പെർസെൻറ്റേജ് ആകുമ്പോഴേക്കും, അതായത് ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഒരു 5 മിനിറ്റ് വീഡിയോ ഓടുന്നു, 5 മിനിറ്റ് വീഡിയോ ഓടുമ്പോൾ ഒരു പെർസെൻറ്റേജ് ഡൗൺ ആവുന്നു, അല്ലെങ്കിൽ 10 മിനിറ്റ് വീഡിയോ ഓടുമ്പോൾ ഒരു പെർസെൻറ്റേജ് ഡൗൺ ആവുന്നു, അല്ലെങ്കിൽ 5 മിനിറ്റ് ഓടുമ്പം 2% ഡൗൺ ആവുന്നു. ഇങ്ങനെ ഇതെല്ലാം നോക്കണം. അതെല്ലാം ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് കസ്റ്റമറെ ഇട്ട് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ അപ്പം ചേഞ്ച് ചെയ്തോണം. കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെനക്കേടാണ്. ഓക്കെ, അപ്പോൾ ഓണായി വരട്ടെ. അപ്പോൾ ഓണായിട്ട് നമുക്ക് ചാർജ് എത്ര ഉണ്ട് ഈ ബാറ്ററിയിലെന്ന് നോക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ചാർജ് കണക്ട് ചെയ്തിടും, ചാർജ് കുത്തിയിടും. എന്നിട്ട് ഒരു 3-4 മിനിറ്റ്, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 3-4 മിനിറ്റ് അതിനകത്ത് എത്ര പെർസെൻറ്റേജ് കയറുന്നെന്നുള്ളത് കറക്റ്റായിട്ട് നോക്കണം. ഇത് ഓണായി വരാൻ ഇച്ചിരി സമയമെടുക്കും മച്ചാനെ. ഈ ബൂട്ടിംഗ് ടൈമാണ് ഏറ്റവും കൂടുതൽ ഈ റെഡ്മിക്കകത്ത് ടൈം എടുക്കുന്നത്. അതുപോലെ സാംസങ്ങും ബൂട്ടിംഗ് ടൈം കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ അതാണ്ട് സമയം കണ്ട് 5:30. ഇതിൽ സെൻസറിൻ്റെ അവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. ബോർഡ് ഇച്ചിരി അകന്നിരിക്കുന്നതുകൊണ്ടാണ്.
അത് അവസാനം സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ക്ലിയർ ചെയ്യാം. ഇതിനിപ്പോൾ ഇത് ഇങ്ങനെ വരുന്ന കണ്ടീഷനിൽ ഓണാക്കണമെങ്കിൽ നമ്മൾ വോളിയം ബട്ടൺ നെക്കി കൊടുക്കണം. വോളിയം അപ്പ് ഇതാണ്ടേ ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതങ്ങ് മാറും. സംഭവം സെൻസർ അവിടെ നീങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്, ബോർഡിൻ്റെ പിടുത്തം പോയതുകൊണ്ട് ഇച്ചിരി മാറി കിടപ്പുണ്ട്. അതാണ്ടേ നമ്മളിത് കൊടുത്തിട്ട് വോളിയം എവിടെ ഒരു നെക്ക്, അയ്യോ ഒന്നാ, ഓക്കെ, പാസ്വേഡ് കിടപ്പുണ്ട്. അപ്പം 5:31 ഞാനൊരു 3-4 മിനിറ്റ് ഇത് ചാർജ് കുത്തിയിടാൻ പോവാണ്. അപ്പോൾ എത്ര ചാർജ് ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഈ ചാർജർ കണക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നുള്ളത് കാണിക്കും. മുകളിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് അത്ര ക്ലിയർ ആയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ചാർജർ ഒന്ന് കണക്ട് ചെയ്യുകയാണ്. ഇതാണ്ടേ, ഓക്കെ, 59% ഉണ്ട്. എത്രയായി? 5:31 അല്ലേ? അപ്പോൾ എന്തായാലും ഇനി നോക്കാം നമുക്ക്. ഓക്കെ, ഇപ്പോൾ ഒരു 3 മിനിറ്റോ 3 മിനിറ്റോ 4 മിനിറ്റോ അങ്ങോട്ടായി. 5:33, യെസ്, 2 മിനിറ്റ് ആയിട്ടുണ്ട്. മുകളിൽ 60 എത്രയായി? 63 63 ഓക്കെ, ഇനി നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവാണ്. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ബാറ്ററി ഒട്ടിച്ച് മാറ്റാൻ പോവാണ്. അപ്പം ഈ 2 മിനിറ്റ്, ഇപ്പോൾ 31, ഇപ്പോൾ നമ്മൾ 33, സോറി 51 കുത്തിയിട്ടത്. 53 ആകുമ്പം 63% ആയിട്ടുണ്ട്. 63 ആണോ 62 മറന്നുപോയില്ല, അതിൻ്റെ അകത്തുകൊണ്ട് വെച്ചാൽ. അപ്പോൾ നമുക്ക് കണക്കൂട്ടാം. 59 ഇരുന്നത് 60, 61, 62, 63 വരെ കയറിയിട്ടുണ്ട്. അപ്പോൾ 62 തന്നെ 3% ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് നോക്കുക. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടേ കൊടുക്കാവൂ. ഇപ്പോൾ ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുകയാണ്. ഇതാണ് ആ ടേപ്പ് ഞാൻ പറഞ്ഞത്. ചെറിയ ടേപ്പാണ് വെച്ചാൽ ഈ ബാറ്ററി അകത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, ചലിക്കത്തില്ല. ഇങ്ങോട്ട് നീക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് നീക്കാൻ പറ്റത്തില്ല. പക്ഷേ പൊക്കിയെടുക്കുമ്പം വരും. പൊക്കിയെടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു പ്രസ് ഇങ്ങനെ മേളിലോട്ട് തിക്കി കഴിഞ്ഞാൽ അപ്പോഴേ വരും. അതിനുവേണ്ടി ഇപ്പം തറയിലങ്ങനെ വീണ് കഴിഞ്ഞാൽ പോവുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പോകത്തില്ല കേട്ടോ. അതൊക്കെ നല്ല പിടുത്തമാണ്. അതുമില്ലാതെ ബാക്ക് പാനൽ നിൽക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ കയറി ഇളകി പോകാനുള്ള ചാൻസസ് ഒന്നുമില്ല. ഈ ഡബിൾ സൈഡ് ടേപ്പാണ് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. ചെറിയ ടേപ്പാണ്. ഇതിപ്പോഴും കിട്ടുന്നുണ്ട്, ഓൺലൈനിൽ കിടപ്പുണ്ട്. മേടിക്കുന്നവർക്ക് മേടിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ എവിടെയാണെന്ന് വെച്ചാൽ സെൻറ്റർ മേടിക്കുന്ന, അതായത് സ്പെയർ മേടിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കിട്ടും. ഇത് ചോദിച്ച് മേടിക്കണം കേട്ടോ, ബാറ്ററിയുടെ ആണെന്ന് ചോദിച്ച് മേടിക്കണം. ഇതേ സ്റ്റിക്കറാണ് പണ്ട് ഡിസ്പ്ലേ ഒട്ടിക്കാനായിട്ട്. ഈ ഡബിൾ സൈഡ് ടേപ്പില്ലേ, ഇതിൻ്റെ വേറൊരെണ്ണമുണ്ട്, ഇതിൻ്റെ ബ്ലാക്ക് കളറുണ്ട്, ഇതിൻ്റെ വേറൊരെണ്ണമുണ്ട്. അതാണ് ഡിസ്പ്ലേ ഒട്ടിക്കാനായിട്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഗമ്മൊന്നുമില്ല. ഗമ്മ് ഇല്ലാതെ നമ്മൾ ഈ ടേപ്പ് 4 സൈഡിലും ഇങ്ങനെ സ്റ്റിക്കർ കട്ട് ചെയ്ത് ഒട്ടിക്കും. ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുക്കുന്നത്. എത്ര പേരങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്? ആ ഒരു സമയത്ത് ഡിസ്പ്ലേ മാറിയ മച്ചാന്മാർ ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അതൊരു രസം തന്നെയാണ് മച്ചാനെ, ഒന്നും പറയാനില്ല. എന്ന് പറഞ്ഞാൽ സെൻസറിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ക്യാമറയുടെ ഭാഗത്തൊക്കെ നമ്മൾ സ്റ്റിക്കർ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിങ്ങനെ ഒട്ടിച്ച് ഫുള്ളും, അത് ഫ്രെയിം ചുറ്റിലും ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ച് ഒട്ടിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ഒരുപാടായില്ലേ, ഗമ്മായി എന്തൊക്കെയായി. അപ്പോൾ എന്തായാലും മച്ചാനെ ഞാൻ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇട്ട് കഴിഞ്ഞാൽ സ്ക്രൂ ചെയ്ത് ഫുള്ളും സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അന്ന് ഡബിൾ സൈഡ് ടേപ്പേ ഉള്ളൂ, ബ്ലാക്ക് കളറുണ്ട്. ബ്ലാക്ക് കളർ ഇച്ചിരി കൂടി പിടുത്തം കൂടുതലാണ്, നല്ല ഗമ്മ. ഈ വൈറ്റിന് അത്രയും പിടുത്തമില്ല. ഇത് കൂടുതലും നമ്മുടെ S3യുടെയൊക്കെ സാംസങ് S3യുടെയൊക്കെ ഗ്ലാസ് ചേഞ്ച് ചെയ്യാൻ നേരത്ത് അതിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കും, ഇച്ചിരി നൈസായിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും പണ്ട് ചെയ്തവരുണ്ടാവും തീർച്ചയായിട്ടും. ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അതൊരു പ്രത്യേകതരം എക്സ്പീരിയൻസ് ആണ് കേട്ടോ, പ്രത്യേകതരം. ആ സ്റ്റിക്കർ ഒട്ടിച്ച് ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുക്കുന്നത്, അതിൻ്റെ ഇതൊന്നും ഇനി വരത്തില്ല, ഇനി കിട്ടത്തുമില്ല. ഓക്കെ, അപ്പോൾ അതാണ്ട് സ്ക്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. വേറെ ലെവൽ മച്ചാനെ. ഈ ബാക്ക് പാനൽ കവർ പിടിച്ചിടുന്നത്, അയ്യോ ബാക്ക് പാനൽ കവറല്ല, ബാക്ക് പാനൽ പിടിച്ചിടുന്നത്, ആ ലോക്ക് വീഴുന്നത്, അതിൻ്റെ സുഖം അത് അതിനേക്കാട്ടിൽ തന്നെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാലും ഈ മൊബൈലൊക്കെ ഇളക്കി സെറ്റ് ചെയ്യുന്നവർ, ഫീൽഡിൽ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവും, ആ ലോക്കൊക്കെ പിടിച്ചിടുന്നതിൻ്റെ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഞാൻ ഓൺ ചെയ്യുകയാണ്. ഇവിടെ ബൂട്ടിങ് ടൈം അധികം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് ഓണായി വരുന്ന എടുക്കുകയാണ്. ഓക്കെ, ഓണായി വന്നിട്ടുണ്ട്. പിന്നെ 5:30-ലേക്ക് പോയ ടൈം. അതെന്താ നേരത്തെ 5:33 ഇപ്പം 5:30.
അതെന്താ അപ്പം നമ്മൾ 3 മിനിറ്റ് പുറകോട്ട് പോയാ? ദൈവമേ.
അപ്പോൾ എന്തായാലും ഞാൻ ചാർജർ കണക്ട് ചെയ്ത് ഇനി ഡിസ്ചാർജും കൂടി ചെക്ക് ചെയ്തിട്ട് മച്ചാനെ കൊടുക്കത്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ബബായ്.